ഹായ്, ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത് ഒരു പുളിശ്ശേരിയാണ്. അത് പഴം വച്ചിട്ടുള്ള പുളിശ്ശേരിയാണ്. പലരും പല സാധനം വെച്ച് പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. പഴം വെച്ച്, പൈനാപ്പിൾ വെച്ച്, മാമ്പഴം വെച്ച്, അങ്ങനെ പലത് വെച്ചു. പക്ഷെ ഞാനിവിടെ എളുപ്പത്തിലൊരു പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മക്കൾക്ക് ചോറ് കെട്ടാനായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന പുളിശ്ശേരിയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാണ്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പകുതി സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ethapazham, തൈര്, തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഒരല്പം ഒരു അര സ്പൂണ്, അത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ എന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്കതിൽ വറ്റൽമുളകും കറിവേപ്പില ഇട്ടതിന് ശേഷം സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ചെറിയ പഴം അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം ഞാൻ രണ്ട് തൊണ്ടം പച്ചമുളക് ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ഇവിടെ പച്ചമുളക് ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടേണ്, ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് ഇട്ടാലും മതി. അതും കൂടി ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരക്കപ്പ് തേങ്ങ നന്നായി അരച്ചെടുക്കാം. ആദ്യം തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരയുക. എപ്പോഴും പുളിശ്ശേരിക്ക് നന്നായി അരഞ്ഞ് കിട്ടണം. അപ്പോൾ തേങ്ങ മാത്രം ആദ്യം അരച്ചെടുക്കുക. അതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക് എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി അരച്ച് അടിച്ചെടുക്കാം. ethapazham സവാളയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല കൂട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന തൈരിന്ന് ആവശ്യത്തിനെടുത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. കട്ടയുണ്ടെങ്കിൽ പോകാനാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. മിക്സിയിൽ ഞാനിവിടെ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ കറിയുടെ കൂടെ തന്നെ നമുക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുളിശ്ശേരിയാണ്. നമുക്ക് കുട്ടികൾക്ക് ചോറ് കെട്ടാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.